Hi friends, welcome to SAG Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു palada payasathinte റെസിപ്പിയുമായിട്ടാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം അടയാണ് എടുത്തിരിക്കുന്നത്. palada payasathinu ഇതുപോലുള്ള ചെറിയ അടയാണ് നമുക്ക് വേണ്ടത്. അട വേവിക്കാനുള്ള വെള്ളം ഞാനിവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ഇവിടെ ഇരുന്ന് തിളക്കട്ടെ. ഈ സമയത്ത് നമുക്ക് അടയൊന്ന് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. വെള്ളം ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ അട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അട ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അട ഇപ്പോൾ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു അഞ്ച് മിനിറ്റും കൂടി മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ ഒരു മണിക്കൂറോളം നമുക്ക് അടച്ചു വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ അട ഒന്ന് കഴുകിയെടുക്കാം. ഇങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ അട കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. സദ്യയിലൊക്കെ കിട്ടുന്ന പാലടയ്ക്ക് ഒരു പിങ്ക് കളറല്ലേ, നമുക്കത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പഞ്ചസാര നല്ലോണം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ അത് തെറിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും പഞ്ചസാര ഒന്ന് കട്ട പിടിക്കും. അത് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതിപ്പോൾ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്കൊരു മൂന്ന് ലിറ്റർ നല്ല കട്ടിയുള്ള പാല്, ഫുൾ ഫാറ്റ് മിൽക്കില്ലേ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇരുന്നൂറ് ഗ്രാം അടയ്ക്ക് ഒരു മൂന്ന് ലിറ്റർ പാലാണ് എടുക്കുന്നത്. പാല് തിളയ്ക്കുന്നത് വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. പാലിപ്പോൾ ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കിലോ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാനൂറ് ഗ്രാം മുതൽ അഞ്ഞൂറ് ഗ്രാം വരെ പഞ്ചസാര നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കൈ എടുക്കാതെ നമുക്കിത് ഇളക്കി കൊടുക്കാം. പാലൊന്ന് തിളച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് അടയിട്ട് കൊടുക്കാം. പാല് കുറച്ചൊന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അട ചേർത്ത് കൊടുക്കാം. അട നല്ലവണ്ണം വെന്തിട്ടുണ്ടാവണം. അട നല്ലവണ്ണം വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഇതിലേക്ക് അടയിട്ട് കൊടുക്കാം. എന്നിട്ട് പാലിട്ട് വീണ്ടും ഒന്നും കൂടി വേവിച്ചിട്ട് മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കാം. അടയും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് കൈയെടുക്കാതെ നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. വലിയ ബർണറിൽ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. എന്നാലേ പാല് നല്ലോണം തിളച്ച് വറ്റി വരത്തുള്ളൂ. ഇതിപ്പോൾ ആ കളറൊക്കെ ഇവിടെ ചേഞ്ചായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഈ സമയത്ത് ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് നോക്കുക. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം.
നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് കൂടി നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. പായസം ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് തിക്കാക്കിയിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും അത് വീണ്ടും കട്ടിയായിട്ട് വരും.
അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ palada payasam റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്തേക്കണേ. എന്നാൽ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Till then bye.